ഒരു നാട് പുരോഗതിയിലേക്ക് കുതിക്കണമെങ്കിൽ അതിന് ഏറ്റവും ആദ്യം ശ്രമിക്കേണ്ടത് പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൂടുതൽ പുഷ്ടിപ്പെടുത്തുകയാണ്. അതിൽ നിന്നും കൂടുതൽ ലാഭം കൊയ്യാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. അല്ലാതെ എല്ലാറ്റിനും പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം ശരിയല്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തി ലാഭത്തിലാക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് ഇന്ന് നിയമസഭയിൽ പറയുകയുണ്ടായി. ഇതിനുവേണ്ടി കശുവണ്ടി കമ്പനികൾ ആധുനികവൽക്കരണം നടത്തണമെന്നും ആധുനികവൽക്കരണം നടപ്പിലാക്കാതെ കേരളത്തിലെന്നല്ല എവിടെയും പദ്ധതികൾ ലാഭകരമാക്കാനാകില്ലെന്നും കയർ മേഖലയിൽ ഉൽപാദനക്ഷമത കൂട്ടണമെന്നും മന്ത്രി പി രാജീവ് പറയുകയുണ്ടായി. ഇതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാമെന്നും അദ്ദേഹം വിശദീകരിച്ചു. മത്സരക്ഷമത കൂട്ടി വരുമാനം വർദ്ധിപ്പിക്കുകയാണ് ആദ്യം വേണ്ടത്. ഇതിനായി സ്വകാര്യ വ്യവസായ പാർക്കുകൾ മുപ്പത്തിമൂന്ന് എണ്ണത്തിന് സർക്കാർ അനുവാദം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. വന്ദേ ഭാരതിന്റെ ബോർഡും ഡോറും കാണുമ്പോൾ ഇനി മഞ്ചേശ്വരത്തെ ഓർക്കണമെന്നും കാരണം മഞ്ചേശ്വരത്തെ വ്യവസായ പാർക്കിലെ ഒരു കമ്പനിയാണ് ഇത് നിർമ്മിച്ചതെന്നും മന്ത്രി വിമർശിക്കുകയുണ്ടായി. കേരളത്തിലെ വ്യവസായിക അന്തരീക്ഷത്തെ വിമർശിക്കുന്നവർ ഇക്കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കണം. മഞ്ചേശ്വരം എം എൽ എയും ഇത് നിഷേധിക്കുമെന്ന് കരുതുന്നില്ലെന്നും മന്ത്രി പി രാജീവ് നിയമസഭയിൽ പറഞ്ഞു. വ്യവസായ രംഗത്ത് നല്ല മാർക്കറ്റിംഗ് നടത്തുന്നുണ്ട്. മാർക്കറ്റ് ചെയ്യുന്നത് കേരളത്തെയാണെന്നും ഇത് കേരളത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണെന്നും മന്ത്രി പറഞ്ഞു. വ്യവസായ മന്ത്രി നല്ല മാർക്കറ്റിംഗ് തന്ത്രം നടത്തുന്നുണ്ട് എന്ന എ പി അനിൽകുമാറിന്റെ വിമർശനത്തിന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. വ്യവസായ രംഗത്തെ വിവിധ കോൺക്ലേവും ഫെയറുകളും സഭയിൽ മന്ത്രി വിവരിച്ചിരുന്നു. കേരളത്തിന്റെ നേട്ടങ്ങളെ പ്രതിപക്ഷം തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നും നേട്ടങ്ങളെ അവഗണിക്കുകയല്ല വേണ്ടത്, മറിച്ച് അധികാരത്തിൽ വന്നാൽ ഇതിനേക്കാൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നല്ലേ പ്രതിപക്ഷം പറയേണ്ടത് എന്നും മന്ത്രി ചോദിച്ചിരുന്നു. ഇതോടുകൂടി നിയമസഭയിൽ ഉയർന്ന പല ചോദ്യങ്ങളുടെയും വായടപ്പിക്കുകയാണ് മന്ത്രി ചെയ്തത്. Is of doing ബിസിനസിലെ നേട്ടം നിയമസഭയിൽ വിശദീകരിച്ച മന്ത്രി ഗ്രേഡിംഗിൽ മാറ്റം വന്നതാണ് എന്നും നേട്ടങ്ങൾ അധികമുണ്ടായത് കേരളത്തിനാണെന്നും അറിയിച്ചു. അതുകൊണ്ടാണ് കണക്കുകൾ നിരത്തി റാങ്കിങ്ങിൽ കേരളം ഒന്നാമതായതെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതിനെയാണ് പ്രതിപക്ഷം തെറ്റായി വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചതെന്നും മന്ത്രി സൂചിപ്പിച്ചിരുന്നു. മാത്യു കുഴൽനാടന് വേണമെങ്കിൽ കേന്ദ്രമന്ത്രിയെ കണ്ട് റാങ്കിംഗ് സംവിധാനം മാറ്റണമെന്ന് ആവശ്യപ്പെടാം. കേരളം ഇരുപത്തെട്ടാം സ്ഥാനത്തായപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഇത് പറഞ്ഞില്ല? കേരളം ഒന്നാം സ്ഥാനത്ത് എത്തുമ്പോഴാണ് പ്രതിപക്ഷത്തിന് സങ്കടമെന്നും മന്ത്രി പറയുകയുണ്ടായി. മാത്രമല്ല, പ്രതിപക്ഷം രാഷ്ട്രീയ അന്ധത കാരണം കേരളത്തിനെ ശത്രുക്കളായി കാണുന്നു എന്നും മന്ത്രി പറഞ്ഞിരുന്നു. അതിനെങ്ങനെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരുന്നാൽ അതോടുകൂടി ഇടത് സർക്കാർ മുന്നോട്ട് പോകുമെന്നാണല്ലോ സർക്കാർ ധരിച്ചു വെച്ചിരിക്കുന്നത്. എത്രയൊക്കെ പോസിറ്റീവായ കാര്യങ്ങൾ ഉണ്ടെങ്കിലും അതൊന്നും ചൂണ്ടിക്കാണിക്കാനോ അതിനെക്കുറിച്ചൊന്നും പറയാനോ പ്രതിപക്ഷത്തിന് താല്പര്യമില്ല എന്നത് കഷ്ടം തന്നെയാണ്. എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി സർക്കാർ മോശമാണെന്ന് ജനങ്ങൾക്കിടയിൽ വരുത്തി തീർക്കണം. എന്നാൽ മാത്രമേ അവരുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. രാഷ്ട്രീയം എന്നത് ജനസേവനം കൂടിയാണെന്ന സത്യം ഇനിയെങ്കിലും പ്രതിപക്ഷം മനസ്സിലാക്കേണ്ടതുണ്ട്.